ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പനി അടിച്ചിരിക്കുകയായിരുന്നു ഗൈസ്. പിന്നെ നമ്മളിവിടുത്തെ പള്ളിയിൽ മറ്റേ മുഹറം ഒമ്പതും പത്തിന്റെയൊക്കെ നേർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് പള്ളിയിലൊക്കെ ആയിരുന്നു. അതിന്റെ ഒരു തിരക്കായി പോയി. പിന്നെ കൂടുതലും വയ്യായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. അതിന്റെ ഇടയ്ക്ക് കുറെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇൻസ്റ്റാഗ്രാമിനകത്തും ഫേസ്ബുക്കിനകത്തും എന്നെ അറിയാവുന്ന കുറെ പേര് വാട്സപ്പിനകത്തും മെസ്സേജ് അയച്ചു ചോദിച്ചു എന്താണ് വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത എന്നാണ്. ഞാൻ പറഞ്ഞു വയ്യെന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ, നമ്മൾ വീഡിയോ ഇടാനിട്ടും നമ്മളെ വീഡിയോ കാണാനായിട്ട് കുറെ പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലായി. കാരണം ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ കുറെ സബ്സ്ക്രൈബേഴ്സ് എന്നെ വിളിച്ച് മെസ്സേജ് അയച്ചു ചോദിച്ചു എന്താ വീഡിയോ ഇടാത്ത എന്ത് പറ്റിയെന്നൊക്കെ. അപ്പം മനസ്സിന് വളരെ സന്തോഷമുണ്ട്. എനിക്ക് തീരെ വയ്യ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചുമയൊക്കെ ഉണ്ട്. അല്ല, ഞാൻ പനങ്കൽക്കണ്ടം വായിട്ടിട്ടുണ്ട്, അതാണ് അങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഒത്തിരി വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. ദി ദിയാകൃഷ്ണനെ കുറിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. ആ വീഡിയോ, ആ ഒരു വിഷയം, ഈ ആ പ്രസവത്തിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കുറെ പേര് മെസ്സേജ് ദിയയുടെ വിഷയം എന്താണ് സംസാരിക്കാത്തതെന്നൊക്കെ കുറിച്ച്. നമ്മൾ എനിക്ക് വയ്യ, സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര ചുമയായിരുന്നു. ഇപ്പം കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞു. പിന്നെ രേണു സുധീന്റെ കുറച്ച് വിഷയങ്ങളുണ്ട്, അത് സംസാരിക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓസി ടോക്സിലെ ദിയ കൃഷ്ണയുടെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകദേശം ഇപ്പൊ ദിയ കൃഷ്ണയുടെ ചാനലിനകത്ത് ഏഴ് മില്യൺ അടുത്ത ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. യൂട്യൂബിനകത്ത് ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ വീഡിയോ. അങ്ങനെ ദിയ കൃഷ്ണ ഒടുവിൽ പ്രസവിച്ചിരിക്കുകയാണ്. ആൺ കുഞ്ഞിനാണ് ജന്മം കൊടുത്തിരിക്കുന്നത്. ദിയ കൃഷ്ണയുടെ ഈ ഒരു ഡെലിവറി വീഡിയോ പുറത്തു വന്നതിന് ശേഷം വിമർശിച്ചുകൊണ്ടൊക്കെ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ കമന്റിലൂടെയാണ് കുറച്ച് ആൾക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. കാര്യം നിങ്ങളുടെ പേഴ്സണലി കാര്യങ്ങളൊക്കെ എന്തിന് പബ്ലിക്കിൽ കാണിക്കുന്നു, ഇത് ശരിയല്ല, ഈ കാണിച്ചത് വൃത്തികേടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോധവും വിവരമില്ലാത്തവന്മാരാണ് ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്നിരുന്ന് കമന്റ് അടിക്കുന്നത്. കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ദിയ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരത്തിയുടെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പൊ ആ ഒരു വീഡിയോയിലൂടെ നമ്മളെല്ലാവരെയും കാണിച്ചു തന്നിരിക്കുന്നത്. കാരണം ഇതുപോലുള്ള ഒരു ഡെലിവറി വീഡിയോ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. പിന്നെ സിനിമാക്കകത്ത് ചെറിയ ചെറിയ രംഗങ്ങൾ കാണിക്കുമെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. അത് മാത്രമല്ല, ഈ വീഡിയോക്കകത്ത് ഒരു വൃത്തികേടുകളും കാണിക്കുന്നുമില്ല. ആ വീഡിയോക്കകത്ത് എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്? ദിയ കൃഷ്ണയുടെ മുഖത്തുള്ള എക്സ്പ്രഷനും ആ പെയിനും അതൊക്കെയാണ് ആ വീഡിയോക്കകത്ത് കാണിച്ചു തരുന്നത്. എന്ത് മനോഹരമായിട്ടാണ് ആ വീഡിയോ എടുത്തു തന്നിരിക്കുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ചുറ്റിന് നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഡെലിവറി എന്ന് പറയുന്നത് അതൊരു ഭാഗ്യം തന്നെയല്ലേ? ദിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഫാമിലിക്കാർ ചുറ്റും നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു കൊച്ചിന് ജന്മം നൽകുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാണ്, എനിക്കൊന്നും പറയാനില്ല. അതിൽ കൂടുതൽ ബോധവും വിവരമുള്ളവർക്ക് ഞാൻ ഈ പറയുന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഏതായാലും ദിയ കൃഷ്ണയുടെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
കുറച്ചൊന്ന് ആശ്വാസം കിട്ടും.
അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
നേരത്തെ ഇങ്ങനെ ഒന്നും ഫീലായില്ലമ്മ.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
അമ്മ ഇപ്പൊ ഒട്ടും പറ്റില്ല.
കുഞ്ഞ് താഴെ ഉണ്ട്. എപ്പിഡ്യൂറൽ ഇല്ലേ ഇതിലും പെയിൻ ആയിരിക്കും.
നാച്ചുറൽ പ്രോസസ്സിൽ അങ്ങനെ ആലോചിക്കുന്നത് ഉള്ളതുകൊണ്ടാണ്.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഇത്രയും ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും.
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെയൊക്കെ സമ്മതിക്കണമല്ലേ? ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളെയും ബഹുമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലേ? എന്തുമാത്രം വേദന സഹിച്ചിട്ടായിരിക്കുമല്ലേ ഒരു കുട്ടിക്ക് അവർ ജന്മം നൽകുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു പെയിൻ മനസ്സിലാക്കാതെ എന്താണ് ഓരോ മക്കളും ഓരോ മാതാപിതാക്കളുടെ അടുത്ത് ഓരോ ക്രൂരതകൾ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോക്കകത്ത് എന്ത് തെറ്റാണ് ഇരിക്കുന്നത് അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോഴല്ലേ എല്ലാവർക്കും മനസ്സിലാകുന്നത് എന്തോരം പെയിൻ അവർ അനുഭവിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോകൾക്ക് അടിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി അനാവശ്യ കമന്റുകളൊക്കെ അടിക്കുന്നത്? ബാക്കി കൂടെ കണ്ടു നോക്ക്.
ഫുൾ എനർജി
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്.
ഇങ്ങനെ എല്ലാം പറയുമ്പോൾ എനർജി പോവാണ്. പുഷ് ചെയ്യാൻ എനർജി എടുത്ത്
ഇപ്പൊ കഴിയും കൊച്ചേ, ഇപ്പൊ കഴിയും. ഒന്ന് സഹിച്ചിട്ടേ.
ആ, അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. ഗുഡ് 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 ഗുഡ്. അതുപോലെ ചെയ്തേ. ഉം.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് കുരുപെട്ടുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതിനകത്ത് സ്ത്രീകളുണ്ട്. ആ കമന്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരാം. എന്തായാലും ഈ സ്ത്രീകൾക്ക് ചിലവർക്കൊക്കെ കുരുപൊട്ടാനുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഡെലിവറി സമയത്ത് ഇങ്ങനെയുള്ള ആരും കൂടെ കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഹോസ്പിറ്റലിൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അലൗഡ് ആയിട്ടുള്ളൂ. അത്യാവശ്യം മറ്റേ ക്യാഷും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള ഡെലിവറി സമയത്ത് നമുക്ക് ഇങ്ങനെ ആൾക്കാർക്ക് ചുറ്റും കൂടിയൊക്കെ നിൽക്കാൻ പറ്റും. അങ്ങനെ ചില ഹോസ്പിറ്റലിലൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അല്ലാണ്ട് വേറൊന്നുമില്ല. ഇത് കണ്ടിട്ട് കുരുപൊട്ടിയിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. അതിനവർക്കുള്ള കഴിവുണ്ട്, സാമ്പത്തികമുണ്ട്, പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല ഇതിനകത്ത്. ഇതിനകത്ത് എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജനിച്ച കുട്ടിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ബാക്കി കൂടെ കണ്ടു നോക്ക് വാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല പേടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മകൾ പുഷ് പുഷ്.
എന്റെ കാല്
കാൽ വേദനിക്കുന്ന.
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ. അയ്യോ.
എന്തോരം പെയിൻ അനുഭവിക്കുന്നല്ലേ. നമുക്ക് ഇത് കണ്ടിട്ട് തന്നെ എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല, എന്ത് പറയാനുള്ളേ. എന്തായാലും ഇതിന്റെ അടിയിൽ വന്നിരുന്ന കുറച്ച് മഹാമാരുടെ കമന്റുകളൊക്കെ ഉണ്ട്. ഞാനതൊന്ന് നിങ്ങൾക്ക് വേണ്ടി വായിച്ചുതരാം, കണ്ടു നോക്ക്. നാണവും മാനവും ഇല്ലാത്ത ജനങ്ങൾ, അല്ലാതെ എന്തു പറയാൻ. ഓരോ കോപ്രാട്ടിത്തരങ്ങൾ രഹസ്യമാക്കേണ്ടതൊക്കെ രഹസ്യമാക്കണം, പരസ്യമാക്കേണ്ടതൊക്കെ പരസ്യമാക്കാൻ പാടുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടെ എന്തുവാണ് രഹസ്യമാക്കേണ്ടതൊക്കെ രഹസ്യമാക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, വീട്ടിനകത്ത് ഭർത്താവ് പ്രസവം എടുത്ത ഒരു വീഡിയോ. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു? അവിടെ ആ കുട്ടി മരിച്ചുപോയില്ലേ? അവിടെ ആരും അറിയാണ്ട് ആ പ്രശ്നം ഒതുക്കി തീർക്കാൻ അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു വിവാദം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു അല്ലെ? ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരുടെയും മുന്നിൽ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഷൂട്ട് ചെയ്യുന്നതിനകത്ത് എന്ത് തെറ്റാണ് ഇരിക്കുന്നത്? ഈ പറയുന്നവർക്കൊക്കെ, ഈ കമന്റ് ഇടുന്നവർക്കൊക്കെ തലയ്ക്ക് എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല, പോസിറ്റീവായിട്ടുള്ള കമന്റുകളൊക്കെ ഉണ്ട്. അതും കൂടെ ഞാൻ വായിച്ചുതരാം, കണ്ടോ. ഈ വീഡിയോ കണ്ട് പരിഹസിക്കാൻ പോകുന്നവരോട് അവർ ഈ കാഴ്ച പൊതുസമൂഹത്തിൽ കാണിച്ചു എന്ന് കരുതി സ്ത്രീകളെ കുറ്റം പറയുന്ന പല ആൾക്കാരും ഒന്ന് ഓർക്കണം. ഈ ലോകത്ത് ഒരു മനുഷ്യൻ ജീവൻ ജന്മം നൽകുന്ന അവർക്ക് മാത്രമേ കഴിയൂ. കുട്ടികളില്ലാത്ത എത്രയോ കുടുംബങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. Respect woman. സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഈ പറഞ്ഞത്? കുട്ടികളില്ലാത്തവർ വിഷമിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ കുട്ടികളില്ലാത്തവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ എന്ത് ഫീൽ ആയിരിക്കുമല്ലേ ഇത് കാണുമ്പോ. ഓ, ഈ കുട്ടികളില്ലാണ്ട് വഴിപാടൊക്കെ നേർന്ന് കുറെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടും ഇപ്പോഴും കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ടല്ലേ. അവരൊക്കെ ഈ വീഡിയോ കാണുമ്പം അവർക്കൊക്കെ അവർക്കൊക്കെ ആ വേദന മനസ്സിലാവും. ഇതൊക്കെ കണ്ടിട്ട് നിനക്കൊക്കെ എങ്ങനെയാണേ നെഗറ്റീവ് കമന്റ് ഇടാൻ തോന്നുന്നത്? എന്ത് മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണല്ലേ ഇത്. അതിനെയൊക്കെ സപ്പോർട്ടല്ലേ ചെയ്യേണ്ടത് നിങ്ങളൊക്കെ? എന്ത് കണ്ടിട്ട് കുറ്റം മാത്രം പറയാൻ നിന്നിട്ട് ഒരു കാര്യമില്ലടേ. ഞാൻ ദിയാകൃഷ്ണയുടെ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊക്കെ വിമർശിച്ചുകൊണ്ടും കാര്യങ്ങളൊക്കെ പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരു തെറ്റും അതിനകത്ത് തോന്നുന്നില്ല. എന്ത് തെറ്റാണ് ആ വീഡിയോക്കകത്തുള്ളത്? എല്ലാവർക്കും ഒരു ഈ ഗർഭിണികളായിട്ട് നിൽക്കുന്നവരും ഈ പ്രസവിച്ചവർക്കൊക്കെ അറിയാം ആ വീഡിയോനെ കുറിച്ച് എന്താണ് സംഭവം എന്ന്. ഇനി പ്രസവിക്കാൻ പോകുന്നവർക്കും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഫീൽ ആയിരിക്കും. ആ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ വിചാരിക്കും ഇങ്ങനെ പുഷൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഈ ഗർഭിണികളായിട്ടുള്ളവർ വിചാരിക്കും അയ്യോ ഞങ്ങളൊക്കെ ഇങ്ങനെ പുഷ് ചെയ്യേണ്ടതാണല്ലോ, ആ ഒരു ഫീല് കാണിച്ചു തരുക. പിന്നെ ഈ കാശുള്ളവർക്ക് കൂടെ ബന്ധുക്കളെയൊക്കെ നിർത്തിക്കൊണ്ട് പ്രസവിക്കാം, ഇല്ലാത്തവര് പിന്നെ ഒറ്റക്ക് പോയി പ്രസവിക്കേണ്ടി വരും, അത് വേറൊരു കാര്യം. ഈ വീഡിയോക്കകത്ത് എടുത്ത് കാണിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ എന്തോരം പെയിൻ അനുഭവിക്കുന്നുണ്ട്, ആ വീഡിയോ വളരെ വ്യക്തമായിട്ട് ദിയ കൃഷ്ണ അതിനകത്ത് എടുത്ത് കാണിച്ചു തരുന്നുണ്ട് അല്ലേ? ബാക്കി കൂടെ കാണും.
ആൺകുഞ്ഞ് ആൺകുഞ്ഞ് ഏഴ് പതിനാറ് ഏഴ് പതിനാറ്. ഓക്കെ, ബോയ് ബോയ് ബോയ്.
ഓസി കഴിഞ്ഞു. Ozy, be happy. Ozy
എനിക്ക് ഒട്ടും എനർജി ഇല്ല.
relax ചെയ്തു. Baby looks like you.
എന്റെ സെയിം ഉണ്ട്.
ഇതാണ് ആ ഒരു വീഡിയോ. നല്ല കിടിലമായിട്ടുള്ള ഒരു വീഡിയോ അല്ലേ? നമുക്ക് കാണാൻ തന്നെ എന്ത് സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കണ്ണ് തന്നെ പറയുന്നില്ലേ, അത്ര പെയിനും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ട് ആ കുട്ടിയെ കൈ കിട്ടുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, ഓ പൊളിയായിട്ട്. അപ്പൊ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അതിനു വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗിലാണ്. കാരണം എന്റെ വൈഫും പ്രഗ്നന്റ് ആണ്. ഒരു രണ്ടോ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫും പ്രസവിക്കും. അപ്പൊ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കമന്റ്സുകളും അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്ത് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാൻ അവർക്ക് വേണ്ടി പറയാണ്, നിങ്ങൾ ആ വീഡിയോ എടുത്ത് വെച്ച് നോക്ക്, നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാനും കുറ്റം പറയാനായിട്ടോ അതിനകത്ത് ഒന്നുമില്ല. നല്ല നിമിഷങ്ങൾ മാത്രമേ ആ വീഡിയോക്കകത്ത് പകർത്തിയിട്ടുള്ളൂ. കാരണം എന്റെ വൈഫും പ്രഗ്നന്റ് ആണ്. ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വൈഫും പ്രസവിക്കും. എനിക്കും ഇത് കാണാനുള്ള ഒരു ഭാഗ്യം, അതിനുവേണ്ടിയാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. ആ ഒരു മൊമെന്റ് ആ ഒരു മൊമെന്റിന് വേണ്ടിയാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. നല്ല നിമിഷങ്ങൾ മാത്രമേ കാണിക്കത്തുള്ളൂ, അല്ലാണ്ട് കുറ്റം പറയാനായിട്ടുള്ള ഒന്നും ഞാൻ അതിനകത്ത് ഇടാൻ പോകുന്നില്ല. അപ്പം എനിക്കത് കണ്ടിട്ട് വളരെ സന്തോഷം തോന്നി. ഇതൊന്നും കണ്ടിട്ട് ആരും കുറ്റം പറയാൻ നിൽക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു നിമിഷമാണ്. ഈ കുറ്റം പറയുന്നവരും ഒരു അമ്മ പ്രസവിച്ച ഒരു മകളോ മകനോ ഒക്കെ തന്നെയാണ്. നിങ്ങൾക്ക് അതിന് കുറ്റം പറയാനായിട്ടുള്ള യാതൊരുവിധ അവകാശവും ഇല്ല. കുറ്റം പറയരുത്, ഭയങ്കര ദോഷമാണ് നീയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുറ്റം പറയരുത്. ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഈ കുറ്റം പറയാൻ തോന്നുന്നത്? അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.